എല്ലാവർക്കും Subhas Kitchen മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു കിളിമീൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ ഫ്രൈ ആണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മീൻ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. meen fry തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 3 കിളിമീനാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കിളിമീനാണ്. നമ്മുടെ നാട്ടിൽ പല പേരും ഇതിന് പറയുന്നുണ്ട്. ട്രിവാൻഡ്രം സൈഡിലൊക്കെ ഇത് നവരയെന്ന് പറയും. അപ്പം ഈ 3 മീൻ നമുക്ക് നല്ലതുപോലെ ഉപ്പും നാരങ്ങ നീരൊക്കെ ചേർത്ത് നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുക്കാം. അതിനുശേഷം ഇതേപോലെ നമുക്ക് വരിഞ്ഞു കൊടുക്കണം. കാരണം മസാലയൊക്കെ നല്ലതുപോലെ ഉള്ളിൽ പിടിക്കുന്നതിനായിട്ട് ഇതൊന്ന് വരിഞ്ഞു കൊടുക്കാം. എടുത്തു വെച്ചിരുന്ന 3 മീനും ഇതേപോലെ നല്ലതുപോലെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് അധികം മസാലകളോ അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റോ ഒന്നും ഞാൻ തന്നെ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമ്മുടെ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് നാരങ്ങയുടെ നീരായിരുന്നു കുഴപ്പമില്ല, അത്രയും നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഈ മസാല നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കൈവച്ച് ഇതേപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ മസാല ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയാണ്. അല്പം വെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഇതൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മീനെടുക്കാം. അതിലേക്ക് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മസാലയെല്ലാം മീനിൻ്റെ ഉൾഭാഗത്തോട്ടെല്ലാം നല്ലതുപോലെ ഇറങ്ങുന്ന രീതിയിൽ ഇത് നമുക്ക് തേച്ച് നല്ലതുപോലെ ഒന്ന് പിടിപ്പിക്കാം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മസാലയെല്ലാം ആ 3 മീനിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കാം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മീൻ ഫ്രൈ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ മീനും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം വെച്ചിരിക്കാൻ. കാരണം ഇച്ചിരി വലിയ മീനായതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടുന്നതിനായിട്ട് നമുക്കിത് തീ കുറച്ച് വേണം വെച്ചിരിക്കാൻ. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീൻ തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഓരോ ഭാഗവും നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ meen fry തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ meen fry ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ഈ മീൻ ഫ്രൈയുടെ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം വീണ്ടും പുതിയൊരു recipe വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.